കാലവും സാങ്കേതികതയും കുതിച്ചു പായുമ്പോൾ മുന്നേറ്റത്തിന്റെ വഴിയിലാണ് നമ്മുടെ രാജ്യം. അനുദിനം ഗതിവേഗങ്ങൾ മാറുന്ന ഗതാഗത രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ തയ്യാറെടുക്കുകയാണ് നമ്മുടെ ഇന്ത്യ. നമുക്കറിയാം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഗതാഗത മേഖലയാണ് ഇന്ത്യൻ റെയിൽവേ. ഇപ്പോഴിതാ റെയിൽവേയുടെ പുതിയൊരു വികസനത്തിന് കൂടി തുടക്കമിടുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ വൈകാതെ ഓടിത്തുടങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി ഹരിയാനയിലെ ജിന്ദ് ജില്ലയിൽ നിന്ന് ട്രെയിൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ദേശീയ പൊതുഗതാഗത മേഖലയെ ഹരിതാഭമാക്കുന്നതിനുള്ള ഒരു പ്രധാന പദ്ധതിയുടെ ഭാഗമായാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിൻ കൊണ്ടുവരുന്നത്. ഈ വർഷം അവസാനത്തോടെ ഹൈഡ്രജൻ പവർ തീവണ്ടികൾ ഓടിത്തുടങ്ങുമെന്നും ഇതിനായുള്ള രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ പ്ലാന്റ് ജിദ്ദിൽ ആരംഭിക്കുമെന്നും Northern Railway general manager Shobhan Chaudhary കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ജിന്ദ് ജില്ലയിൽ നടത്തിയ സന്ദർശനത്തിനിടെ ഇത് സംബന്ധിച്ചിട്ടുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. ഇനി ഹൈഡ്രജൻ ട്രെയിനുകളെ പറ്റിയും എന്താണ് ഹൈഡ്രജൻ ട്രെയിനുകളെന്നും പറയുകയാണെങ്കിൽ, പൂർണ്ണമായും ഹൈഡ്രജൻ വാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകളാണിത്. ഹൈഡ്രജൻ ഇന്ധനമാക്കുന്ന വാഹനങ്ങൾ പൊതുവെ ഹൈഡ്രൽ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്യൂവൽ സെൽ എന്ന ഇലക്ട്രോ കെമിക്കൽ സെല്ലുകളിലാണ് ഹൈഡ്രൽ പ്രവർത്തിക്കുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന കെമിക്കൽ എനർജിയെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെല്ലാണ് ഫ്യൂവൽ സെൽ. ഫ്യൂവൽ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മോട്ടോറിലേക്ക് കടത്തിവിട്ട് വാഹനത്തെ ചലിപ്പിക്കും. ഈ രാസസംയോജനത്തിന്റെ ഉൽപ്പന്നം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന ജലം മാത്രമാണ്. ഈ ജലം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് തള്ളും. അതേസമയം ട്രെയിൻ ഉപയോഗിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിച്ചാൽ അത് ട്രെയിനിനുള്ളിലെ പ്രത്യേക ലിഥിയം ബാറ്ററിയിലേക്ക് ശേഖരിക്കുവാനും സാധിക്കും. ഇനി എന്താണ് ഈ ഹൈഡ്രജൻ ട്രെയിനുകളുടെ നേട്ടങ്ങളെന്ന് നോക്കുകയാണെങ്കിൽ, ഒരു ഡീസൽ ട്രെയിൻ ഒരു വർഷം ഏകദേശം ടൺ കണക്കിന് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ട്രെയിനിലൂടെ ഈ മലിനീകരണം ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ ഓസോൺ പാളിക്ക് കോട്ടം വരുത്തുന്ന കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളുന്നില്ല എന്നത് കൂടാതെ ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിരവധി ഗുണങ്ങൾ ഹൈഡ്രജന്റെ ട്രെയിനുകൾക്കുണ്ട്. പൂർണ്ണമായും ഹരിത ട്രെയിൻ എന്ന ആശയത്തിനാണ് ഹൈഡ്രജൻ ട്രെയിനുകളിലൂടെ ഇന്ത്യയും ഊന്നൽ നൽകുന്നത്.
ഡീസലിൽ ഓടുന്ന ട്രെയിനുകളേക്കാൾ കൂടുതൽ പരിസ്ഥിതി സൗഹൃദ ട്രെയിനുകളാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ. എന്നാൽ ഹൈഡ്രജൻ ഇന്ധനമാകുന്നതോടെ രാജ്യത്തിന് പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭമൊന്നും പ്രതീക്ഷിക്കാനാകില്ല. കടൽ വെള്ളത്തിൽ നിന്നും ഓക്സിജനും അന്തരീക്ഷത്തിൽ നിന്ന് ഹൈഡ്രജനും വേണ്ടത്ര ലഭിക്കുമെങ്കിലും ഇവയെ സംയോജിപ്പിക്കലും ശേഖരിച്ച് വെക്കലും ചിലവേറിയ പ്രവർത്തികളാണ്. ഒരു ട്രെയിൻ ഓടിക്കുവാൻ അൻപത് കിലോ വാട്ടിന്റെ അറുപത് ഫ്യുവൽ സെല്ലുകൾ ആവശ്യമായിട്ട് വരും. ഇതിന് ഏകദേശം പന്ത്രണ്ട് കോടി രൂപ വരെ ചെലവും വരും. വൈദ്യുതീകരണത്തിനുള്ള അടിസ്ഥാന സൗകര്യ അധിക ചെലവ് ഒഴിവാക്കാം എന്നത് മാത്രമാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയിൽ കൊണ്ടുവരുന്നതിലൂടെ സാമ്പത്തിക നേട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലാണ് ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മാണം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹരിയാനയിലെ സോണിപ്പട്ടിയിൽ നിന്നും ജിൻഡിലേക്കായിരിക്കും എൺപത്തി ഒൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ സർവീസ്. പൈതൃക റൂട്ടുകളിലാണ് ആദ്യം ഹൈഡ്രജൻ ട്രെയിൻ അവതരിപ്പിക്കുന്നത്. വൈദ്യുതീകരണം നടക്കാത്ത റൂട്ടുകളും മുൻഗണനയിലുണ്ടാകും. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത് പുതിയ ഹൈഡ്രജൻ ട്രെയിനുകൾ ഓടിക്കുന്നതിന് തയ്യാറെടുക്കുവാൻ മന്ത്രാലയം അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചിലവ് അധികമാണെങ്കിലും ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകൾക്ക് മലയോര മേഖലകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അധികൃതർ കരുതുന്നത്. ജർമ്മനിയിലാണ് ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങിയത്. എന്തായാലും ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ വികസനം ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്ക് തന്നെ തുടക്കമിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.